ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് തക്കാളി പരിപ്പാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് ഒരു രണ്ട് വിസിലടിച്ചിട്ട് ആദ്യം എടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് അതുണ്ടാക്കാനായിട്ട് ഞാൻ എന്താ ഇവിടെ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കണം. കടുകൊക്കെ നന്നായി പൊട്ടി വന്ന ശേഷം അതിലേക്ക് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ രണ്ട് ഉണക്കമുളകും കൂടെ പൊട്ടിച്ചിട്ട് കൊടുക്കുക. ഇനി വെളുത്തുള്ളി ഒന്ന് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി വെളുത്തുള്ളി ഒന്ന് വഴന്ന് വന്ന ശേഷം അതിലേക്ക് ഒരു സബോളയും രണ്ട് മൂന്ന് പച്ച പച്ചമുളക് നടുകീറിയിട്ട് അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കുക. സബോള ഒന്ന് ചെറുതായി വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഒന്ന് രണ്ട് വലിയ തക്കാളി ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. പിന്നെ തക്കാളി നമുക്ക് നല്ലോണം വെന്തുടഞ്ഞ് വരണം. അപ്പോൾ ഈ തക്കാളി ഒന്ന് ചെറുതായി ഒന്ന് വഴന്ന് അങ്ങനെ വന്ന ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യത്തിന് നമുക്ക് എത്ര എരിവ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കണം. തക്കാളിയുടെ പച്ചമണവും അതുപോലെ പൊടിയുടെ ഒക്കെ പച്ചമണം മാറി വരുന്ന വരയ്ക്ക് തന്നെ നന്നായി വഴറ്റിയെടുക്കുക. അപ്പം നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തക്കാളിയൊക്കെ വെന്ത് കിട്ടാനായിട്ട് വെക്കാം. ഇതിപ്പോൾ തക്കാളിയൊക്കെ നന്നായി വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ സബോള വേവിക്കുമ്പോൾ അത് പെട്ടെന്ന് വഴ സബോള സബോള വഴറ്റുമ്പോൾ പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് വേവിച്ച് വെച്ച പരിപ്പിൻ്റെ ഇട്ട് കൊടുക്കുക. പരിപ്പൊന്ന് ചെറുതായി ഒന്ന് ഉടച്ചിട്ട് വേണം അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞത്, കുറച്ച് പുളി മതി, കുറച്ച് പുളി എടുത്തൊന്ന് പിഴിഞ്ഞിട്ട് ആ വെള്ളം കൂടി ഇതിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ വെള്ളം നമുക്ക് കൂടുതൽ ചാറ് വേണമെന്ന് വെച്ചാൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കട്ടിയിൽ നമുക്ക് എടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് വെള്ളം വേണമെന്ന് വെച്ചാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ആ കുക്കർ കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക.
ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ അതുപോലെ ദോശയുടെ കൂടെ വെള്ളപ്പത്തിൻ്റെ കൂടെ നല്ല എന്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയാൽ ഇന്ന് ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ തക്കാളി പരിപ്പ് കറി. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും കൂടി ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, by.